അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ramalan മാസത്തിൽ പ്രത്യേകമായി പ്രവാചകർക്കുണ്ടാകിയിരുന്ന ഒരു സൽസ്വഭാവമാണ് ഇന്ന് നമ്മളുടെ വിഷയം. അഥവാ ദാനശീലത്തിൽ എക്കാലവും അത്യുദാരനായിരുന്ന നബിയുടെ ഉദാരമനസ്കത വർദ്ധിതമായ രീതിയിൽ കാണപ്പെട്ടിരുന്ന ഒരു മാസമാണ് ramalan. അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ramalan ഇൽ നബി ഉദാരനായിരുന്നു എന്നാണ് അവിടുത്തെ പത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. സത്യവിശ്വാസികളുടെ ഏറ്റവും ഉത്കൃഷ്ട സ്വഭാവങ്ങളിലൊന്നാണ് ദാനം എന്നത്. സാമ്പത്തികമായ ദാനം മാത്രമല്ല, അവരുടെ ഓരോ നന്മയും ഓരോ ദാനങ്ങളാണ്. കേൾക്കുന്നവർ ദാനമെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അത് ധനമുള്ളവർക്കാണ് ദാനം എന്നതൊരു തെറ്റിദ്ധാരണയാണ്. അല്ല, എല്ലാ നന്മയും ദാനമാണ്. ദാനത്തിലൂടെ ലഭ്യമാവുന്നത് ഒരാളുടെ ജീവിതത്തിൽ വല്ല നേട്ടവുമാണ് എങ്കിൽ അതൊക്കെ സാമ്പത്തികമല്ലാത്തതിലൂടെയും സാധ്യമാകും എന്നത് പറയേണ്ടതില്ലല്ലോ. വളരെ രസകരമായ ഒരു വചനമാണ് അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. നീ നിന്റെ സഹോദരനെ പ്രസന്നവദനനായി അഭിമുഖീകരിക്കുന്നത് ഒരു ദാനമാണെന്ന് പ്രവാചകർ പഠിപ്പിച്ചത്. പുഞ്ചിരി ദാനമാണെന്നാണ് അതിൻ്റെ അർത്ഥം. നിന്റെ സഹോദരനെ കാണുമ്പോൾ ഒന്ന് വിഷ് ചെയ്യുന്നത്, അവനോടൊരു ചിരി സമ്മാനിക്കുന്നത്, അതൊരു സമ്മാനമാണ്. അത് തന്നെയാണ് ദാനം. അങ്ങനെ നമുക്ക് ദാനം ചെയ്യാൻ കഴിയണം. പുഞ്ചിരി മുതൽ തുടങ്ങി, അവർക്കൊരു സഹായം മുതൽ തുടങ്ങി. പ്രവാചകരുടെ ഒരു ഹദീസ് അങ്ങനെ തന്നെയാണ്. ഒരാളുടെ വാഹനത്തിലേക്ക് ചരക്ക് കയറ്റാൻ നീ അവനെ സഹായിക്കുന്നത് ദാനമാണ് എന്നാണ്. കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വദഖ എന്ന് തുടങ്ങുന്ന ഒരു ഹദീസുണ്ട്. ജനങ്ങളുടെ ഓരോ കെണുപ്പുകൾക്കും എന്നാ പറഞ്ഞത് ദാനം ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞിട്ടതിൽ പറയുന്നു, സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസത്തിലും ദാനത്തിൻ്റെ പ്രതിഫലം നേടാൻ, ധർമ്മത്തിൻ്റെ പ്രതിഫലം നേടാൻ മനുഷ്യന് സാധ്യമാവും. അതെങ്ങനെയാണ്? മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന സഹായത്തിലൂടെ. ഒരാളുടെ വാഹനത്തിലേക്ക് പഴയ കാലത്തൊക്കെ ഒട്ടകം, കുതിര തുടങ്ങിയ മൃഗങ്ങളുടെ പുറത്തേക്ക് ചരക്ക് കയറ്റി വെക്കാൻ സഹായിക്കുക. ഇന്നത്തെ കാലത്ത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ എത്തിക്കുക, അത് ഒരു തരം ദാനമാണ്, പ്രതിഫലാർഹമായ ദാനമാണ്.
ആ ദാനം നമുക്ക് നിർവഹിക്കാൻ കഴിയണം. സാമ്പത്തികമായതും ശാരീരികമായതുമായ ദാനങ്ങൾ. രണ്ടു പേർക്കിടയിൽ വത്തഅദിലു ബൈനസ്നൈനി സ്വദഖ, നീതിയുക്തമായ പെരുമാറ്റം ഒരു തരം ദാനമാണ്. നീതി നിഷേധിക്കപ്പെടുമ്പോൾ ഒരു വ്യക്തിയുടെ അവകാശമാണ് നിഷേധിക്കപ്പെടുന്നത്. മാതാവും പിതാവും സന്താനങ്ങൾക്കിടയിൽ പരസ്പരം, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും എല്ലാവർക്കുമിടയിൽ നീതി അത് പരസ്പരം ചെയ്യുന്ന ദാനമാണ്. നിങ്ങളൊക്കെ അറിയാതെ ഒട്ടനേകം ദാനങ്ങൾ നിഷ്ഠയായി ജീവിതത്തിൽ പാലിക്കുന്നവരാണ്. ദാനം എന്ന് പറഞ്ഞാൽ ഉള്ളതെടുത്ത് ഇങ്ങനെ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല. നിങ്ങൾ പുരുഷന്മാർ അവരുടെ ഭാര്യയെയും സന്താനങ്ങളെയും ഭക്ഷിപ്പിക്കാൻ വേണ്ടി ഭക്ഷണങ്ങൾ, സാധനങ്ങൾ, അതിനാവശ്യമായ ജോലി ചെയ്ത് അതിലൂടെ ഉണ്ടാക്കുന്ന പണം, ഇതൊക്കെ ഒരു തരം ദാനമാണ്, ധർമ്മമാണ്. ഭാര്യയ്ക്ക് കൊടുക്കുന്നത് അവരുടെ അവകാശമാണെങ്കിലും നിർബന്ധമാണെങ്കിലും അതും നിങ്ങൾ ചെയ്യുന്ന ഒരു ധർമ്മമാണ്. മക്കൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മക്കൾക്ക് കൊണ്ടു കൊടുക്കുന്ന സമ്മാനം ഒരു ദാനമാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് ഒരല്പം കൂടെ ഉയർന്ന് അതിനെയൊക്കെ ഒരു മാനസികമായ നന്മയിലൂടെ സതുദ്ദേശത്തിലൂടെ കാണുമ്പോഴാണ് ആ ദാനങ്ങളെല്ലാം പ്രതിഫലാർഹമാകുന്നത്. അതിനേക്കാൾ ഉപരിയായി നമ്മുടെ ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും അർത്ഥങ്ങളെ നാം വിശാലമായി പരിഗണിക്കേണ്ട ഒരു മാസമാണ് ഈ ramalan. അള്ളാഹു പറഞ്ഞത് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദകുമുൽ മൗത്ത്. മരണം നിങ്ങളിലേക്ക് ആസന്നമാവുന്നതിൻ്റെ മുൻപേ നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവീൻ. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഒന്നും മനുഷ്യരായ നമ്മുടേതല്ല. ചില ആളുകൾക്ക് അല്ലാഹു തആല കൂടുതൽ നൽകും, ചില ആളുകൾക്ക് അല്ലാഹു തആല കുറച്ചേ നൽകൂ, ചില ആളുകൾക്ക് ആവശ്യത്തിനനുസരിച്ച് നൽകും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അത് പടച്ചോൻ ആർക്കാ കൊടുക്കുക എന്ന് ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല ആർക്കാണത് കൂടുതൽ കൊടുക്കുക, ആർക്കാണത് കുറച്ച് കൊടുക്കുക എന്ന്. പക്ഷേ ആ ധനം കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് അർഹരായ ആളുകൾക്ക് എത്തിക്കുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്. ഐച്ഛികമായ ദാനം, സ്വദഖ എന്നാണ് നമ്മളതിനെ പറയുന്നത്. അത് ഈ ramalan ഇൽ നമ്മൾ ചെയ്യുമ്പോൾ ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹുവും റസൂലും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അനേകം ഇരട്ടി പ്രതിഫലം. ആ പ്രതിഫലം നേടിയെടുക്കാൻ ramalan കഴിഞ്ഞിട്ട് നമ്മൾ പരിശ്രമിച്ചിട്ട് കാര്യമില്ല. ലിസ്സാഇലി വൽ മഹ്റൂം എന്നാണ് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഹക്കുൽ ലിസ്സാഇലി, ചോദിക്കുന്ന, അന്വേഷിക്കുന്ന, പണം ആവശ്യമുള്ള, ആർക്കാണോ ആവശ്യമുള്ളത് ആ വ്യക്തിക്ക് നിന്റെ സമ്പത്തിൽ അർഹതയുണ്ട് എന്ന് സത്യവിശ്വാസികൾ വിശ്വസിക്കുന്നു എന്നാണ് അള്ളാഹു തആല ഖുർആനിലൂടെ സൂചിപ്പിക്കുന്നത്.
ദാനം ചെയ്യുക. ലോകത്ത് ഇസ്ലാമിൻ്റെ എല്ലാ മുന്നേറ്റങ്ങളും ഉണ്ടായത് കൈമൈ മറന്നുള്ള അവരുടെ ദാനശീലത്തിലൂടെയായിരുന്നു എന്നാണല്ലോ ചരിത്രം ബോധ്യപ്പെടുത്തുന്നത്. യുദ്ധം ചെയ്യേണ്ടി വന്നിരുന്നു അവർക്ക്, പള്ളികളുണ്ടാക്കേണ്ടി വന്നിരുന്നു അവർക്ക്, അതുപോലെ കെട്ടിടങ്ങൾ, മതപരമായ ചടങ്ങുകൾക്കാവശ്യമായ സംവിധാനങ്ങൾ എല്ലാം അവർ ഒരുക്കിയത് അവരുടെ ഒരു ഭൗതിക താല്പര്യവും മുൻനിർത്താതെ അവർ ചെയ്ത ദാനത്തിലൂടെയായിരുന്നു. യുദ്ധത്തിൻ്റെ ആവശ്യം വരുമ്പോൾ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തരാനാവശ്യപ്പെടുമ്പോൾ അവരുടെ വീടുകളിലുള്ളത് മുഴുവൻ അവർ കൊണ്ടുവന്ന് തരികയായിരുന്നു. ഒരിക്കൽ നബി തിരുമേനി അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ കൂട്ടുകാരനായ അബൂബക്കറും ഉമറും എല്ലാവരും വീട്ടിലേക്ക് പോയി ഉള്ളതെന്തെങ്കിലും എടുത്തു കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, ഇപ്രാവശ്യമെങ്കിലും എനിക്ക് അബൂബക്കറിനേക്കാൾ ഒന്നുകൂടി മികച്ച രീതി കൈവരിക്കണം. എല്ലാവരും കൊണ്ടുവന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നതിനേക്കാൾ കുറച്ച് കൂടുതലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന സാധനങ്ങൾ. ഇദ്ദേഹം കൊണ്ടുവന്നത് വെറും ഒരു തോൽപാത്രം, വെള്ളമൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു തോൽപാത്രം മാത്രമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കറിനോട്, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് ഉമറെ നീ കൊണ്ടുവന്നത്? എൻ്റെ വീട്ടിലുള്ള സാധനങ്ങളുടെ പകുതി വീട്ടിൽ വെച്ച് പകുതി ഞാൻ അങ്ങേക്ക് കൊണ്ടുവന്ന് തന്നു. അബൂബക്കറോ, ഞാൻ എൻ്റെ വീട്ടിലാകെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാധനം ഇതേ ഉള്ളൂ, അത് ഞാൻ കൊണ്ടുവന്നു. എല്ലാവരുടെയും മുൻപിൽ ദാനവും ധർമ്മവും അനുഷ്ഠിക്കുന്നവനായി അബൂബക്കർ റളിയല്ലാഹു അൻഹു മാറിയ ഒരു സംഭവമായിരുന്നു ഇത്. എക്കാലവും ഇങ്ങനെയായിരുന്നു. സഹോദരിമാരുടെ വളരെ ഗൗരവപൂർണമായ ശ്രദ്ധ, ഒരുപക്ഷേ ജോലി ചെയ്യാൻ കഴിയാത്ത, പുലർത്താൻ കഴിയാത്ത ഭർത്താക്കന്മാരുണ്ട് എങ്കിൽ ആ നിങ്ങളുടെ ഒരു ഭാഗധേയം അവർക്കുള്ള ഒരു ദാനമായിട്ട് നൽകാൻ നിങ്ങൾക്ക് സാധ്യമാവണം. കാരണം മരിച്ചു കഴിഞ്ഞാൽ, ആരാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യമായിട്ട് ആലോചിക്കുന്നത് ഫ അസ്സദ്ദഖ എന്നതായിരിക്കും, അല്ലേ? മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദക്കുമുൽ മൗത്ത്, മരണം വരുന്നതിൻ്റെ മുമ്പ്, മരണം വന്നു കഴിഞ്ഞാലോ ഫയഖൂൽ, അവൻ അള്ളാഹുവിനോട് പറയുന്നു, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, കുറഞ്ഞ ഒരു സമയം എനിക്ക് നീ ബാക്കി തന്നാൽ ഫ അസ്സദ്ദഖ, ഞാൻ ധർമ്മം ചെയ്യാം. വേറെ എന്തെല്ലാം കർമ്മങ്ങളുണ്ട്, പക്ഷേ മനുഷ്യൻ ആലോചിക്കുക അപ്പോഴും സമ്പത്ത് കൊണ്ട് അവന് ചെയ്യാൻ കഴിയുന്ന ധർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കുവാൻ കഴിയുമോ എന്നതായിരിക്കും.
ഇതിൽ നമ്മൾ വീഴ്ച വരുത്തരുത്. എല്ലായ്പ്പോഴും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല, പക്ഷേ ഉള്ളത് കൊടുക്കുക. ഒരു കാരക്ക ചീന്ത് കൊണ്ടാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ നരകത്തെ സൂക്ഷിക്കണമെന്ന്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വലതുഭാഗത്തേക്ക് മനുഷ്യൻ പരലോകത്ത് നിന്ന് നോക്കും, ഇടതുഭാഗത്തേക്ക് നോക്കും, ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ട്. പിൻഭാഗത്തേക്ക് നോക്കും, മുൻഭാഗത്തേക്ക് നോക്കും. ഫലാ യറാ ഇല്ലന്നാറ തിൽഖാ വജ്ഹി, മുമ്പിൽ വെറും നരകം മാത്രം. അള്ളാഹു അവനോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, സംസാരിക്കുന്നു. വലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ, ഒരു പരിഭാഷകനുമില്ലാതെ കാര്യങ്ങൾ അവർ പരസ്പരം ഇങ്ങനെ പങ്കുവെക്കുകയാണ്. നരകം മുൻപിൽ കാണുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ഫത്തഖുന്നാറ വലൗ ബിശിഖി തമ്ര. ഒന്നുമില്ല, ഒരു ഈത്തപ്പഴം കീറിയിട്ട് അതിൻ്റെ ഒരു കഷ്ണമേ നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിലും അത് വേറൊരാൾക്ക് കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ നിങ്ങളത് ചെയ്യണമെന്നാണ് സ്വദഖയുടെ ഉദാത്ത മാതൃകകളെ പരിചയപ്പെടുത്തിയ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അസ്സദഖത്തു റദ്ദുൽ ബലായ, സ്വദഖ എല്ലാ പരീക്ഷണങ്ങളെയും തട്ടിമാറ്റും എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചത്. നമ്മളോടൊക്കെ ഉസ്താദുമാരോടൊക്കെ പല പല ആളുകളും അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പലപ്പോഴും ദുആ ചെയ്യാൻ പറഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ പരീക്ഷണം നീങ്ങിപ്പോയതായ അനുഭവങ്ങൾ പറയാറുണ്ട്. നമുക്കനുഭവങ്ങളുണ്ട്. ഒരാൾ ഒരപകടം കണ്ടു ഒരിക്കൽ. ഞാൻ റോഡ് വക്കിൽ ഒരു വാഹനം ഇടിച്ച് കാണുമ്പോൾ തോന്നും ഇതിൽ നിന്നൊരാളും രക്ഷപ്പെട്ടിട്ടുണ്ടാവുകയില്ല എന്ന്. ഞാൻ അധ്യാപനം ചെയ്യുന്ന ഇസ്ലാമിക് സ്ഥാപനത്തിൻ്റെ പരിസരത്തായിരുന്നു ഈ അപകടം. അന്ന് രാവിലെ ഈ അപകടം കണ്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഫോൺ കോൾ വരികയാണ്. എൻ്റെ ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ഓഫർ ചെയ്ത ഒരു ഡോക്ടറും ഭാര്യയും സന്താനങ്ങളും ഒരുമിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. അതിൽ അവരാ അപകടത്തിൽപ്പെട്ടു. പക്ഷേ ഒരു രക്തം പോലും പൊടിഞ്ഞില്ല. അന്ന് വൈകുന്നേരം അവർ കോളേജിൽ വന്നു, സ്ഥാപനത്തിൽ വന്നിട്ട് കുട്ടികളെയും ഉസ്താദുമാരെയും ഒക്കെ നോക്കി കരഞ്ഞിട്ട് ആ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്താണ് ഞങ്ങൾ ചെയ്തു തരേണ്ടത്? ഞാനാ ചെയ്ത ധർമ്മം ഈ കോളേജിന് തൊട്ടടുക്കൽ നടന്ന ഒരപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര അനുഭവങ്ങളാണ്, സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഒരുപാട് അനുഭവങ്ങൾ. നിങ്ങളുടെയൊക്കെ വീടുകളുടെ മുമ്പിൽ കൈനീട്ടി യാചിച്ച് വരുന്ന പാവങ്ങളുണ്ടാകും റമദാനിൽ. കൊടുക്കാൻ എന്തെങ്കിലും കഴിയുമെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കണം. നമ്മളുടെയൊക്കെ നാടുകളിൽ ഒരുപാട് അനാഥത്വവും പേറി ജീവിക്കുന്ന കുട്ടികളുണ്ടാകും. അവരുടെ ഒട്ടനേകം കാര്യങ്ങൾക്ക് സഹായിക്കാൻ ആവശ്യമായത് ചെയ്യാൻ കഴിയുന്നവരായിരിക്കും ഈ സംസാരം കേൾക്കുന്ന പലരും. നിങ്ങൾ ഒരാളെങ്കിലും അത് ചെയ്യാൻ തീരുമാനിച്ചാൽ ചെയ്യുന്ന സമയത്ത് സതുദ്ദേശത്തോടു കൂടെ ചെയ്യുക.
സ്വദഖത്തുൻ ജാരിയ എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഐച്ഛികമായി മനുഷ്യൻ്റെ മനസ്സിൻ്റെ താല്പര്യത്തിനനുസൃതമായിട്ട് ചെയ്യുന്ന സ്വദക്കയിൽ നിന്ന് ഒന്നാണ് സ്വദഖത്തുൻ ജാരിയ, എന്നെന്നും പ്രതിഫലം ലഭ്യമാവുന്ന ഒരു തരം സ്വദക്ക. അതെങ്ങനെയാണ്? പള്ളിക്ക് വല്ലതും കൊടുത്തു, മദ്രസക്ക് വല്ലതും കൊടുത്തു. സഹോദരിമാരൊക്കെ കണ്ടിട്ടില്ലേ? സാധാരണ മതപ്രഭാഷണങ്ങളും മറ്റുമൊക്കെ വിജയിപ്പിക്കാറുള്ളത് സഹോദരിമാരാണ്. നിങ്ങളുടെയൊക്കെ മനസ്സ്, പെണ്ണുങ്ങളുടെയൊക്കെ മനസ്സ് വല്ലാത്ത ലളിതമാകുന്ന മനസ്സാണ്. ലളിതമായ, പെട്ടെന്ന് നൈർമല്യമാവുന്ന മനസ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുക. ആ സ്വർഗം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതും നിങ്ങളുടെ ഈ ലളിതമായ മനസ്സുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ ഈ വലിയ കറകൾ വേഗത്തിൽ പിടികൂടാത്ത ഒരു സൽക്കർമ്മത്തെക്കുറിച്ച് കേട്ടാൽ അത് ചെയ്യണമെന്ന് വേഗത്തിൽ മോഹിക്കുന്ന ആ മനസ്സുകൊണ്ട് തന്നെയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ എപ്പോഴും ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും ഉപമയായി ചരിത്രത്തിൽ കത്തി നിൽക്കുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെ, എനിക്ക് ഖദീജ ഒരുപാട് ദാനം ചെയ്തു, ധനം കൊണ്ട് ഖദീജ എന്നെ സഹായിച്ചു എന്നാണ്. അതുകൊണ്ട് ഈ ramalan ധർമ്മവും ദാനവും കൊണ്ട് ധന്യമാക്കുവാൻ നമുക്ക് സാധ്യമായാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്ത ഒരു മഹാമാസത്തിൻ്റെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായിട്ടുണർത്തിയ ഒരു കാര്യമാണ്, നിങ്ങൾ സ്വദഖ ചെയ്യണം, നിങ്ങൾ സ്വദഖ ചെയ്യണം. വ അന്ത സ്വഹീഹുൻ ഷഹീഹുൻ. വല്ലാത്തൊരു വാക്കാണത്. നീ നല്ല ആരോഗ്യമുള്ള സമയത്താണ്, അതുപോലെ ഒരല്പം പിശുക്കും നിനക്കുണ്ട്, ആ സമയത്ത് നീ ചെയ്യുന്ന സ്വദഖ ഏറ്റവും ഉദാത്തമായ സ്വദഖയാണ്. ഏത് സ്വദഖയാണ് ഏറ്റവും പ്രതിഫലാർഹം എന്ന് നബിയോടൊരു അനുയായി ചോദിച്ചതാണ്. അപ്പോൾ അതിന് പറഞ്ഞ മറുപടിയാണ് വ അന്ത സ്വദഖ, നീ സ്വദഖ ചെയ്യൽ, വ അന്ത സ്വഹീഹു, നിനക്ക് നല്ല ആരോഗ്യമുണ്ട്, അല്ലാതെ നീ രോഗിയായി കട്ടിൽ കിടന്നൊന്നും ചെയ്യാൻ കഴിയാത്ത സമയത്തല്ല, പിന്നെയോ നീ വളരെ ആരോഗ്യവാനാണ്, തന്നെയുമല്ല നിൻ്റെ മനസ്സിലൊരല്പം പിശുക്കുമുണ്ട്. അത് രണ്ടും കൂടി ഉണ്ടായാൽ, അങ്ങനെ നീ സ്വദഖ ചെയ്താൽ ആ സ്വദഖ നിനക്ക് അല്ലാഹു തആല വലിയ വലിയ പ്രതിഫലം നൽകുന്ന സ്വദഖയാണെന്നാണ് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. മരിച്ചു കഴിഞ്ഞാൽ ഖബറിൻ്റെ ഉള്ളിൽ ഉപകാരപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയും കൂടിയാണ് സ്വദഖ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും, ജീവിതത്തിൽ സമ്പാദിക്കുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ഇങ്ങനെ ധർമ്മം ചെയ്തതായി അവർ നമുക്ക് അനുഭവത്തിലൂടെ കാണിച്ചു കൊടുക്കുവാൻ കഴിയണം. അങ്ങനെ ദീൻ നിലനിർത്തുവാൻ നമുക്ക് കഴിയണം. പിശുക്ക് നമ്മെ ഒരിക്കലും സഹായിക്കുന്ന ഒരു ഗുണമല്ല.
പിശുക്കൊരിക്കലും നമ്മെ സഹായിക്കുകയില്ല. നമ്മൾ എന്തൊരു സൽക്കർമ്മം, ഏതൊരാൾക്ക് നമ്മൾ ഏതൊരു ധർമ്മത്തിൻ്റെ വഴി നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിലും അതെല്ലാം നമ്മെക്കൊണ്ട് കഴിയുന്ന ഒരു ദാനമാണ്. ചില ആളുകൾക്ക് ഭക്ഷണമായിട്ട് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനായിരിക്കും കഴിയുക, ചില ആളുകൾക്ക് ധനമായി മറ്റുള്ളവർക്ക് കൊടുക്കാനായിരിക്കും കഴിയുക. നമ്മളങ്ങനെ ചെയ്യുക. ഭക്ഷണമൊക്കെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയാണ് എങ്കിൽ അതിനൊക്കെ വലിയ പ്രതിഫലവും വലിയ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹവും ആ കുടുംബത്തിലുണ്ടാകും. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നിങ്ങളുടെയൊക്കെ നാടുകളിൽ അള്ളാഹു തആല വലിയ അനുഗ്രഹം ചെയ്ത ആളുകൾ, വലിയ ഗുണം ചെയ്ത ആളുകൾ, അവർ പലരും അവരുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. പലരും അതിഥികളെ സൽക്കരിക്കാനും അവർക്ക് ആഹാരം ഒരുക്കി കൊടുക്കാനൊന്നും ഒരു പിശുക്കും കാണിക്കാതിരിക്കുക. അതൊരു തരം ദാനമാണ്. നമ്മൾ ഈ ലോകത്ത് ഇതുപോലെയുള്ള ദാനങ്ങളിലൂടെയാണ് ഒരുപാട് ആളുകൾ ജീവിച്ചതും ആ ആളുകളുടെ ജീവിതം സമൃദ്ധമായതും. മറ്റുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുമ്പോൾ മാത്രമേ അള്ളാഹു തആല നമ്മളുടെ ധനത്തിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യുകയുള്ളൂ. മാ നഖസത്ത് സ്വദഖത്തും മിൻ മാലിൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു തിരുവചനമാണ്. സ്വദഖ എത്ര കൊടുത്താലും ധനത്തിൽ നിന്ന് ഒരല്പവും കുറയുകയില്ല. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെയൊക്കെ നാടുകളിൽ വലിയ സ്ഥാപനങ്ങൾ സ്വന്തമായിട്ട് നടത്തുന്ന ആളുകളുണ്ടാവും, സ്വന്തമായിട്ട് പള്ളികൾ നടത്തുന്ന ആളുകളുണ്ടാവും, പതിനായിരങ്ങളും ലക്ഷങ്ങളും ഓരോ മാസവും ദീനിന് കൊടുക്കുന്നവരുണ്ടാകും. അങ്ങനെ കൊടുക്കുന്ന ആളുകൾക്കും ഒരു കുറവുമില്ല. നമ്മളുടെയും വഴി അത് തന്നെയാവണം. ഈ ramalan അടിച്ചു വീശുന്ന കാറ്റായി നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ധർമ്മവും ദാനവുമായിട്ട് നൽകാൻ നമുക്ക് സാധ്യമായാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ കൂടെയുണ്ടാകും. അവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ സംസാരം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.